മദ്യ കുംഭകോണം ഉൾപ്പെടെ നിരവധി അഴിമതി കേസിൽ ഉൾപ്പെട്ട കോൺഗ്രസ് നേതാവായ ഭൂപേഷ് ബാഗലിനെ പൂട്ടി സിബിഐ. ബെറ്റിംഗ് ആപ്പ് അഴിമതിയിൽ മുൻ മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഇപ്പോൾ സിബിഐ റെയ്ഡ് നടത്തുകയാണ്. ഛത്തീസ്ഗഡിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗത്തിൽ നിന്നും ലഭിച്ച 77 എഫ്ഐആറുകൾ ഏകീകരിച്ചാണിപ്പോൾ റെയ്ഡ് നടക്കുന്നതെന്നാണ് സൂചനകൾ ലഭ്യമാകുന്നത്. 6,000 കോടി രൂപയുടെ വാതുവെപ്പ് അഴിമതിക്ക് പിന്നിൽ വൻ ഗൂഢാലോചന നടത്തിയതായാണ് ഇപ്പോൾ സിബിഐ കണ്ടെത്തിയിരിക്കുന്നത്. ബെറ്റിംഗ് ആപ്പിന്റെ സ്ഥാപകർക്കൊപ്പമാണ് അഴിമതിയിൽ പങ്കുള്ളതായി കണ്ടെത്തിയിരിക്കുന്നത്. ഛത്തീസ്ഗഡ് സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു ഈ കേസ് സിബിഐ വഴി അന്വേഷിക്കാൻ ആരംഭിക്കുന്നത്. മഹാദേവ് ആപ്പ് സ്ഥാപകരായ സൗരഭ് ചക്കർ, അതുപോലെ രവി ഉപ്പൽ എന്നിവർ വിദേശത്തേക്ക് കടക്കുകയാണ് പിന്നീടുണ്ടായതും. അതിൽ 2024 മാർച്ച് 4-ന് ഛത്തീസ്ഗഡ് പോലീസ് ഫയൽ ചെയ്ത എഫ്ഐആറിൽ ഇവയെല്ലാം തന്നെ പ്രതികളാണ് എന്ന് അവർക്കൊപ്പമാണ് ഭൂപേഷ് ബാഗലും പ്രതിയായിരിക്കുന്നത്. അതേസമയം കേസിൽ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്ന ഇഡി മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലിന് അതുപോലെ തന്നെ ചക്രയും ഉപ്പലിനും 508 കോടി രൂപ കൈക്കൂലി നൽകിയതായും പറയുന്നു. ബാഗേലിനെ പ്രതിയാക്കിക്കൊണ്ട് ഛത്തീസ്ഗഡ് പോലീസ് എഫ്ഐആർ ഫയൽ ചെയ്ത് ഇഡിയുടെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കേസിൽ ഇതുവരെ ഇഡി 2 കുറ്റപത്രങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ഇവർക്കെതിരായ കുറ്റപത്രവും, അതായത് പ്രതികൾക്കെതിരായ കുറ്റപത്രവും ഉൾപ്പെടുന്നുണ്ട്. ഏകദേശം 6,000 കോടി രൂപയുടെ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്. ഇതിൽ 2426 കോടി രൂപയുടെ സ്വത്തുക്കൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കണ്ടുകെട്ടുകയോ മരവിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. മാർച്ച് 10-ന് മദ്യ കുംഭകോണവുമായി ബന്ധപ്പെട്ട് ഭൂപേഷ് ബാഗലിന്റെ വസതിയിലും മകൻ ചൈതന്യ ബാഗലിന്റെ വസതിയിലും ഉൾപ്പെടെ ദുർഗ് ജില്ലയിലെ 14 സ്ഥലങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടർച്ചയായ റെയ്ഡുകൾ നടത്തിയതിനു ശേഷമാണ് ഈ സംഭവ വികാസം നടന്നിരിക്കുന്നത്. സംഭവത്തിൽ ഇഡി റെയ്ഡ് അന്വേഷണവും നടക്കുന്നുണ്ട്. അന്ന് മുൻ മുഖ്യമന്ത്രിയുടെ വസതിയിൽ നിന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസി ഏകദേശം 30 ലക്ഷം രൂപ പിടിച്ചെടുത്തുവെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ബിജെപിയുടെ നിരാശയുടെ ഫലമാണ് അന്വേഷണ ഏജൻസിയുടെ നടപടിയെന്ന് റെയ്ഡ് സമയത്ത് തന്റെ വീട്ടിൽ ഉണ്ടായിരുന്ന ഭൂപേഷ് ബാഗൽ ആരോപിച്ചിരുന്നു. ഇഡി പറയുന്നതനുസരിച്ച് ആരോപിക്കപ്പെടുന്ന മദ്യ കുംഭകോണം 2019-നും 2022-നും ഇടയിൽ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ബാഗേലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിലാണ് നടന്നത്. ഇതിൽ സംസ്ഥാനത്ത് ഭീമമായ തുകയുടെ നഷ്ടം ഉണ്ടായതായാണ് കേന്ദ്ര അന്വേഷണ ഏജൻസി വ്യക്തമാക്കുന്നത്. പൊതുഖജനാവിൽ നിന്നും 2000-ലധികം കോടിയുടെ മദ്യ അഴിമതിയാണ് കോൺഗ്രസ് നേതാക്കൾ നടത്തിയിരിക്കുന്നത്. ഭൂപേഷ് ബാഗലിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത രേഖകൾ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. മദ്യ അഴിമതിയുടെ 2162 കോടിയാണ് ഭൂപേഷ് സർക്കാർ തട്ടിയിരിക്കുന്നത്. മദ്യ അഴിമതിയിലൂടെ വൻ നഷ്ടമാണ് സംസ്ഥാന സർക്കാർ പൊതുഖജനാവിലുണ്ടാക്കിയത്. ഭൂപേഷ് ബാഗൽ അധികാരത്തിലിരുന്ന 2019 2022 കാലത്താണ് മദ്യ അഴിമതി നടന്നതും. സർക്കാർ ഉടമസ്ഥതയിലുള്ള മദ്യ വിൽപ്പനശാലയായ Chhattisgarh State Marketing Cooperative Limited ഉദ്യോഗസ്ഥർ അതുപോലെ ഡിസ്റ്റിലറികളിൽ നിന്ന് കൈക്കൂലി വാങ്ങിയതെന്നതാണ് കേസിൽ പറയുന്നത്. ജനുവരിയിൽ കേസുമായി ബന്ധപ്പെട്ട് മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ കവാസി ലഖ്മയെ ED arrest ചെയ്തിരുന്നു. അതേസമയം കോൺഗ്രസ് ഭരണകാലത്ത് ഡൽഹിയെ പോലെ തന്നെ ഛത്തീസ്ഗഡിലും ഒരു മദ്യ കുംഭകോണം നടന്നു. ഈ അഴിമതി 2161 കോടി രൂപയുടേതാണ്. ഈ കേസിൽ മുൻ എക്സൈസ് മന്ത്രി കവാസി ലഖ്മയും ഇതിനോടകം തന്നെ അറസ്റ്റിലായിട്ടുണ്ട്. മന്ത്രിയായിരിക്കെ തന്നെ ഈ മദ്യ കച്ചവടത്തിൽ 72 കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്നതാണ് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം. മന്ത്രിയെ കൂടാതെ തന്നെ അനിൽ ടുട്ടേജ, അൻവർ, AP Tripathi എന്നിവരുൾപ്പെടെ തന്നെ നിരവധി പ്രതികളും ഈ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായവരാണ്. അന്വേഷണത്തിന്റെ വ്യാപ്തി വികസിപ്പിക്കുന്നത് ഈ അഴിമതിയുടെ ആ പാളികൾ ഒന്നിനു പുറകെ ഒന്നായി തന്നെ തുറന്നു കാട്ടപ്പെടുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നതും. ഈ റെയ്ഡ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചകൾക്ക് വഴിയൊരുക്കുക മാത്രമല്ല, കോൺഗ്രസിനും പ്രതിപക്ഷ പാർട്ടികളും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.